Hi friends, welcome back to NAVALOGATEX. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി ടിഷ്യൂ സിൽക്ക് സാരിയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇതിന്റെ വില വെറും എഴുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ. നമുക്കൊരു പാർട്ടി വെയറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു സാരിയാണ് കേട്ടോ. നമ്മൾ ആദ്യം കാണുന്നത് ഇതെല്ലാം പേസ്റ്റൽ കളറാണ്. ആദ്യം കാണുന്നത് ഒരു ലാവൻഡർ കളറാണ്. ലാവൻ ലാവൻഡർ കളറിനകത്തെ സൈഡ് ബോർഡർ കൊടുത്തേക്കുന്നത് ഒരു ബ്ലൂ കോമ്പിനേഷൻ ആണ് സൈഡ് ബോർഡർ ആയിട്ട് കൊടുത്തേക്കുന്നത്. ഇതാണ് ഡിസൈൻ വരുന്നത്. അതിനകത്ത് ലീഫിന്റെ ഡിസൈൻ ആണ് കംപ്ലീറ്റ് കൊടുത്തേക്കുന്നത്. ഒരു ലാവൻഡറും ഒരു ഗ്രീൻ കളറും ആണ് മിക്സ്. ഇതാണ് തുമ്പിന്റെ കളറ്. പല്ലുവിന്റെ ഡിസൈൻ ഇതാണ്. നല്ല ഒരു ബ്യൂട്ടിന്റെ ഡിസൈൻ വരുന്നതാണ് ബ്ലൗസ് പീസ്. ഒരു ബ്ലൂ ഷെയ്ഡിങ് ആണ് കൊടുത്തേക്കുന്നത്. ബോഡി കംപ്ലീറ്റ് ലാവൻഡർ കളറാട്ടോ. നല്ല അട്രാക്റ്റ് ഉള്ള രണ്ട് സൈഡും നല്ല ഒരു ബോർഡർ ആണ് കൊടുത്തേക്കുന്നത്. നമുക്ക് ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കുവേ. നല്ല ഒരു സാരിയാണ്. നമുക്ക് ഒരു പാർട്ടി വെയറിനെയും റെഗുലർ വെയറിനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു സാരിയാണ്. പെട്ടെന്ന് ഉടുക്കാം, കളറൊന്നും ഫേഡാകില്ല. ഇതിന്റെ വില വരും എഴുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ. ഇതിന്റെ ഏതൊക്കെ കളറാണ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ ഒരു ഗ്രീൻ കളറാണ്. ബോഡി കളർ എന്ന് പറഞ്ഞെങ്കിൽ ഫുൾ കംപ്ലീറ്റ് ഒരു ലൈറ്റ് ഗ്രീൻ കളർ ആണ്. ബോർഡർ നേവി ബ്ലൂ ആണ്. ഇത് ബോഡി കളറാണ്. നല്ല ഒരു ഡിസൈൻ ആണ്. ഇത് പല്ലുവിന്റെ ഡിസൈൻ ആണ്. നല്ല ഒരു അട്രാക്റ്റ് ഉള്ള കളറാണ്. ആർക്ക് വേണമെങ്കിലും ചേരുന്ന കളറാണ്. ഇതിന്റെ വിലയും വെറും എഴുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ. റണ്ണിങ് ബ്ലൗസ് ആണ്. സെയിം നേവി ബ്ലൂ തന്നെയാണ്. നമുക്ക് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഇതാണ്. നല്ല ഒരു അട്രാക്റ്റീവ് ഉള്ള കളറാണ്. വില എഴു. നെക്സ്റ്റ് വൺ നമ്മൾ കാണാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു ബിസ്ക്കറ്റ് കളറും മെറൂൺ കളറും കൂടെ ഒരു നല്ല ഒരു കോമ്പിനേഷൻ ആണ്. നല്ല മെറൂൺ കളറാണ്. മെറൂൺ കളറിനകത്തെ സിൽവർ കളറാണ് കോമ്പിനേഷൻ ആയിട്ട് കൊടുത്തേക്കുന്നത്. ഇതിനെ വിത്ത് ബ്ലൗസ് വരുന്നത് ബ്രൊക്കേഡ് തന്നെയാ. ഈ തുമ്പിന്റെ സെയിം ആ മെറൂൺ കളർ തന്നെയാണ്. ബോർഡർ നല്ല ഒരു കളർ കോമ്പിനേഷൻ. ഇത് നമുക്ക് വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെ ഇരിക്കും. നല്ല ഒരു കളറാണ്. എല്ലാവർക്കും ചേരുന്ന കളറാണ്. ഇതിന്റെ വിലയും വെറും എഴുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വൺ ഒരു ഗ്രീൻ കളറും ഒരു നേവി ബ്ലൂ കളറും കോമ്പിനേഷൻ ആണ്. നല്ല ഒരു അതിനകത്തെ ഒരു ലൈറ്റ് ഒരു സിൽവർ കളറും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ് ബോഡിയുടെ കളറാണ്. ആണ് തുമ്പിന്റെ കളറ്. നല്ല ഒരു അട്രാക്റ്റീവ് ഉള്ള കളർ കോമ്പിനേഷൻ ആണ്. നേവി ബ്ലൂവും സിൽവർ. റണ്ണിങ് ബ്ലൗസ് വരുന്നത് ഈ നേവി ബ്ലൂ തന്നെയാണ്. അതിനകത്തെ സിൽവർ കളർ ബ്രൊക്കേഡും ഉണ്ട്. നമുക്ക് ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. നല്ല ഒരു കളറാണ്. എല്ലാവർക്കും ചേരുന്ന കളറാണ്. ടിഷ്യൂ സിൽക്ക് സാരിയാണ്. ഇതിന്റെ വില എഴുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വൺ ഒരു ഗോൾഡൻ യെല്ലോയും ഗോൾഡൻ യെല്ലോയും ഒരു ഗ്രീൻ കളറും കൂടെ കോമ്പിനേഷൻ ആണ്. ഇതിന്റെ പള്ളുവിന്റെ ഡിസൈൻ വരുന്നത് ഒരു ഗ്രീൻ കളറും സിൽവർ കളറും കൂടെ കോമ്പിനേഷൻ ആണ്. ഇതാണ് സൈഡ് ബോർഡർ ആയിട്ട് വരുന്നത്. ബ്ലൗസ് വരുന്നത് ഗ്രീൻ കളറിന്റെ ബ്രൊക്കേഡിന്റെ ഡിസൈൻ ആണ് വിത്ത് ബ്ലൗസ് ആയിട്ട് വരുന്നത്.
സിംഗിൾ പ്ലീറ്റിനൊക്കെ ഉടുക്കാനൊക്കെ നല്ല ഒരു ചേരുന്ന ഒരു കളറാണ് കേട്ടോ ഫ്രണ്ട്സ്. ഉടുത്തേ ഉടുത്തേ കൂട്ടി നിന്നോടും ടിഷ്യൂ സിൽക്ക് സാരിയാണ്. ഒരു പാർട്ടി വെയറിന് ഉപയോഗിക്കാൻ പറ്റിയ ഇതിന്റെ വില വരും എഴുന്നൂറ് രൂപ മാത്രമേ ഉള്ളേ. ഒരു അട്രാക്റ്റീവ് ഉള്ള ഒരു ബ്ലൂ കളറും ഒരു ഓറഞ്ച് കളറും കോമ്പിനേഷൻ ആണ്. ലീഫിന്റെ ഡിസൈൻ തന്നെയാണ് കൊടുത്തേക്കുന്നത്. ബോഡി കംപ്ലീറ്റ് ബോഡി വർക്ക് ഇതാണ്. അട്രാക്റ്റീവ് ഉള്ള ഓറഞ്ച് കളറിനകത്ത് സിൽവർ കളർ കോമ്പിനേഷൻ ആണ് കൊടുത്തേക്കുന്നത്. നല്ല ഒരു ഭംഗിയുണ്ട് കേട്ടോ. ഒരു ബ്യൂട്ടിഫുൾ കളർ കോമ്പിനേഷൻ ആണ്. വിത്ത് ബ്ലൗസ് വരുന്നത് ഈ സെയിം തന്നെയാണ്. ഓറഞ്ച് ആണ്, ബ്രൊക്കേഡ് സിൽവർ കളർ ആണ്. നല്ല കളർ കോമ്പിനേഷൻ ആണ്. ബ്ലൂ കളറും ഓറഞ്ച് കളറും ഷെയ്ഡിങ് ആണ്. ഇതിന്റെ വിലയും വെറും എഴുന്നൂറ് രൂപ മാത്രമേ ഉള്ളേ. നെക്സ്റ്റ് വൺ കളർ എല്ലാവർക്കും ചേരുന്ന ഒരു പിങ്ക് ഷെയ്ഡാണ്. പിങ്ക് ഷെയ്ഡിനകത്തെ ഒരു നേവി ബ്ലൂ ആണ് കോമ്പിനേഷൻ ആയിട്ട് കൊടുത്തേക്കുന്നത്. സെയിം സെയിം ലീഫിന്റെ ഡിസൈൻ തന്നെയാണ്. സൈഡ് ബോർഡർ കൊടുത്തേക്കുന്നത് നേവി ബ്ലൂവും സിൽവർ കളറും തന്നെയാണ്. ഇതാണ് പല്ലുന്റെ ഡിസൈൻ. നല്ല ഒരു അട്രാക്റ്റീവ് ഉള്ള ബ്യൂട്ടിഫുൾ കളറാണ്. റണ്ണിങ് ബ്ലൗസ് ആണ്. ഇതിന്റെ വിലയും എഴുന്നൂറ് രൂപ മാത്രമേ ഉള്ളേ. ചെയ്തിട്ട് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കുവേ. നല്ല ഒരു കളർ കോമ്പിനേഷൻ ഉള്ള ഇതിന്റെ വില വരും എഴുന്നൂറ് രൂപ മാത്രമേ ഉള്ളേ. നെക്സ്റ്റ് വൺ ഒരു പേസ്റ്റൽ ഗ്രീൻ കളർ ആണ്. ഇതിന്റെ കളർ കോമ്പിനേഷനും നേവി ബ്ലൂ തന്നെയാണ്. ഇത് നേവി ബ്ലൂവും സിൽവർ കളറും തന്നെയാണ് പല്ലുവിന്റെ ഡിസൈൻ ആയിട്ട് കൊടുത്തേക്കുന്നത്. സാരി വരുന്നത് റണ്ണിങ് ബ്ലൗസ് തന്നെയാണ്. നേവി ബ്ലൂവും സിൽവറിന്റെ ബ്രൊക്കേഡ് ഡിസൈൻ ആണ്. ഇത് നമുക്ക് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കുവേ. ഇതിന്റെ വില വരും എഴുന്നൂറ് രൂപ മാത്രമേ ഉള്ളേ. അപ്പൊ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യം കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. എന്നാൽ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി എത്ര വിലക്കുറവ് വന്നിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അറിയാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിരിക്കുന്നതാണ്. Thank.